മെസി വരും എന്ന് പറഞ്ഞ് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ വഞ്ചിച്ചു എന്നാരോപിച്ച് മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തിയ യൂത്ത് കോൺഗ്രസ് മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. സമീർ ബിൻ കരീം വിവരങ്ങൾ നൽകും മലപ്പുറത്തു നിന്ന്. സമീർ, ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ പ്രവർത്തകരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ്. മുഴുവൻ പ്രവർത്തകരും പിരിഞ്ഞുപോയോ അതോ ഇപ്പോഴും അവിടെ സംഘർഷം തുടരുകയാണോ?
വിജയകുമാർ, നിലവിൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി ശേഷിക്കുന്ന പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് 12 മണിയോട് കൂടെയാണ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ താനൂരിലെ ക്യാമ്പ് ഓഫീസിലേക്ക് പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് എത്തിയത്. യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ ഓഫീസിന്റെ മുൻപിൽ തന്നെ പോലീസ് ഈ പ്രതിഷേധം തടയുകയുണ്ടായി. പിന്നാലെ പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി എന്നുള്ളതാണ്. അതിനുശേഷമാണ് പ്രവർത്തകർ റോഡ് ഉപരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പൊന്നാനി താനൂർ റോഡായിരുന്നു പ്രവർത്തകർ ഉപരോധിച്ചതോടുകൂടി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം ആരംഭിച്ചതോടുകൂടിയാണ് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടാവുകയും പ്രവർത്തകർ കയ്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തത്. പിന്നാലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ ഹാരിസ് മുതൂർ, സെക്രട്ടറി അഫ്താഫ് എന്നിവർ അടക്കമുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിക്കൊണ്ടാണ് പ്രതിഷേധം ശാന്തമാക്കി മാറ്റിയത് എന്നുള്ളതാണ്. ഈ മെസ്സി വരുമെന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി വി അബ്ദുറഹ്മാൻ വഞ്ചിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് പ്രതിഷേധ മാർച്ച് നടത്തിയിരിക്കുന്നത്. മന്ത്രി വി അബ്ദുറഹ്മാൻ മാപ്പ് പറയണമെന്നുള്ളതാണ് സമരക്കാർ ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ഈ ഒരു ആവശ്യം പറഞ്ഞുകൊണ്ട് തന്നെ മെസ്സി വരുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മന്ത്രി വി അബ്ദുറഹ്മാൻ 13 ലക്ഷം രൂപ ഖജനാവിൽ നഷ്ടമുണ്ടാക്കിയെന്നും ഈ പ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചു. ഏതായാലും വലിയൊരു സമരത്തിന് തന്നെയാണ് ഇന്ന് താനൂര് സാക്ഷ്യം വഹിച്ചത്.
യെസ്, സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്തു നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.